എൻ്റെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. വേണ്ട, വീണ്ടും MVD കണ്ടില്ലേ, മോട്ടോർ വാഹന വകുപ്പ് കിടപ്പുണ്ട്, റോബിൻ ബസ് കിടപ്പുണ്ട്. രാവിലെ തന്നെ വന്നല്ലോടാ പോയി. ആ, അപ്പോൾ എന്തായാലും ഇന്നും നമ്മൾ പോവാണ് യാത്ര. കണ്ടില്ലേ, അത് ഇന്റർസെപ്റ്റർ അല്ലേ, മോട്ടോർ വാഹന വകുപ്പ്.
ഇൻട്രസ്റ്റ്. ചേട്ടനും പോയില്ലായിരുന്നു?
ഞാൻ ദേ മുതലേ ചിറ്റാറ് കൊണ്ട്
മനേട്ടൻ പിന്നെ വണ്ടി എടുക്കണം അങ്ങോട്ട് പോകുന്നുണ്ട്.
ഞങ്ങളാ വന്നത്.
ആണോ?
എന്നിട്ട് ഈ സാധനത്തിനെ ചിറ്റാറ് കൊണ്ടുപോയി
ആ
ആ
അവിടുന്ന് കൊണ്ട് കുളിപ്പിച്ച് റെഡിയാക്കി വീണ്ടും ഇവിടെ കൊണ്ടിട്ട് ഇനി
കൊള്ളാം.
അത് തന്നെ. ഒരുപാട് thanks കേട്ടോ, ഒരുപാട് thanks ഉണ്ട്, ഒരുപാട് thanks ഉണ്ട്.
ഞാൻ അന്നേരം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന കണ്ടായിരുന്നോ? അല്ലേ, ഞാൻ അന്നേരം
ഉറക്കമില്ലാതെ രാത്രി
ഉറക്കമില്ലാത്ത രാത്രികളാണ്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന കണ്ടായിരുന്നോ?
കാരണം ഒരു മനുഷ്യനെ
നിങ്ങളില്ല.
പിന്നല്ലയോ
ബുദ്ധിമുട്ടിക്കുന്നതിൻ്റെ ഒരു ലിമിറ്റൊക്കെ ഇല്ലയോ?
ആ എന്തിനാ വന്നത്?
ഇത് കണ്ടില്ലേ, എത്ര
എന്റെ ബാഗ് വണ്ടിക്കകത്ത് മറന്നു.
ഇപ്പം അങ്ങനെ
തവണയാണ് നമ്മൾ
നിങ്ങൾ എന്നിട്ട് അങ്ങോട്ട് പോയില്ലേ വണ്ടി?
കുളിക്കാൻ പോയി വണ്ടിക്ക് ആവുന്ന ആൾ വേണ്ടേ?
ആ വണ്ടിക്കാവലിന് ആൾ വേണ്ടേ? ഇവർക്ക് എത്രയോ വണ്ടികൾ കൊണ്ട് പിടിക്കാം.
വണ്ടി ഞങ്ങൾ പോയിട്ട് ഇറങ്ങി തിരിഞ്ഞു വന്നു. വണ്ടി അവിടെ കാണാത്ത തിരിച്ച് ഞങ്ങൾ പോയി.
കോർട്ട് റോഡിൻ്റെ കണ്ടംപ്റ്റ് ആയിട്ടുള്ള
തിരിച്ച് വണ്ടി ഇവിടെ ഇട്ടത്.
ഇതിനകത്ത് ഇട്ടില്ലയോ?
കാര്യങ്ങൾ ചെയ്യുന്നത്.
ഞങ്ങൾ അവിടെ
എന്നിട്ട് വണ്ടി
കറക്റ്റ് 4:37 ആയപ്പോൾ വന്നാണ്
ആ
ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട്
പിന്നെ കുളിക്കാൻ
4:37 ആയപ്പോൾ വന്ന്
വന്നു, നിങ്ങൾ അങ്ങോട്ട് വരുന്നു.
പോയി വണ്ടിക്കകത്ത് ആരുമില്ല,
അങ്ങോട്ട് വണ്ടി നോക്കി
ആരുമില്ല.
ആളിരിക്കണ്ടായോ?
പോയതാ. ഇയാൾ ഞാൻ പറഞ്ഞ യാർഡിലുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ വർക്ക്ഷോപ്പിൽ കാണുമെന്ന് പറഞ്ഞു.
അത് തന്നെ. അപ്പോൾ എന്തായാലും ആ ബോർഡൊന്നെടുത്ത് മാറ്റണം.
മനേട്ടൻ പോയോ?
പുള്ളി അങ്ങനെ കൊണ്ട് വീട്ടിലാക്കി ഈ മുതലേ ചിറ്റാറ് കൊണ്ട് വിട്ടിട്ട് വരിക ഞാൻ.
കോയമ്പത്തൂർ ഇടണോ?
ആ
ഞാൻ ഇങ്ങനെ
കിലോമീറ്റർ എത്ര ഓടിട്ട്
കോയമ്പത്തൂർ ഇടണോ?
ഇപ്പം വിളിക്കാൻ നോക്കിയിട്ട് നമ്പറില്ല.
കോയമ്പത്തൂർ ആ ബോർഡൊന്ന് മാറ്റി വെച്ചേ. കോയമ്പത്തൂർ
കോയമ്പത്തൂർ ബോർഡാക്കി വെച്ചു.
ഒന്ന് മാറ്റി വെച്ചേ. ബിപിൻ ബെഞ്ചാമിൻ ഒക്കെയാണ്. രാവിലെ വണ്ടി എടുത്തപ്പോൾ
കോയമ്പത്തൂരില്ലേ തമിഴ്.
തന്നെ വണ്ടി കാവൽ
ബാഗ് ഇനി ഗിരീഷേട്ടൻ്റെ ഇന്നോവയിലാണ്.
ഞാൻ അതെ, അവരവരുടെ വളരെ ദയനീയ അവസ്ഥകളെ കൊല്ലത്തുള്ള രണ്ട് ഓഫീസേഴ്സാണ്.
സാറുമാർ പോവാണ്. ആ
ഞാൻ മുമ്പേ ഞങ്ങൾ ഈ പരിസരത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
അവരെ രാത്രി കുത്തിപ്പൊക്കി ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നിൽക്കുന്ന പോലെ ഇന്നത്തെ പോലെ തന്നെ ഇനി നിൽക്കുന്നു.
ആ
ഞങ്ങൾ വെളുപ്പിനെ വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് വന്നേക്കുന്ന എന്താ ചെയ്യേണ്ട എന്നതാണ് ഒരു പിടിയില്ല.
ഞാൻ അന്നേരം ചേട്ടനെ വിളിച്ചത്, ഇമാരെന്നെ കുളിക്കാൻ പോയി, ഞാനാ വിളിച്ചത്.
ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ലിസ്റ്റ് തന്നേക്കാം. ആ ഞാൻ പറഞ്ഞു, ഞാൻ ലിസ്റ്റ് തന്നേക്കാം, നിങ്ങൾ ഫോട്ടോ എടുക്കുക, നിങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞു ഇത് അയച്ചു കൊടുക്കുക. അതൊക്കെ ഒരു നടപടി വരട്ടെ.
പിന്നല്ല,
നമ്മളിത് കട്ടും പിടിച്ച് കുറച്ചും തീവ്രവാദിയെ കയറ്റിക്കൊണ്ട് വന്ന് ഇന്നലെ ചോദിച്ച ചോദ്യം കേട്ടില്ലേ?
ഓ നമ്മൾ കഞ്ചാവ് മയക്കുമരുന്ന് പറഞ്ഞില്ലേ
ഇന്നലെ അത് തന്നെയല്ലേ ചോദിച്ചത്. ഞാൻ പറഞ്ഞു സാറേ കണ്ട അപ്പുറത്തോടെ കണ്ട കഞ്ചാവ് ലോറി അത് പോകുന്നത്, സാറ് പോയി അത് പോയി പിടി, അതിനെ പിടിക്കാൻ പറ്റാത്തത് ശരിയാണ്.
അല്ല, എത്ര വണ്ടികൾ വേറെ ഓടുന്നുണ്ട്, അത് പോയി പിടിക്കാത്ത എന്തേലും.
ആ
ഇത് തന്നെ.
എന്നാ അത് പോയി പിടിക്കാതെ ഇമാരെന്തിനാ പിന്നെ അത് ഇത് കാണിച്ചോണ്ടിരിക്കുന്നു.
ജോണി വന്ന് ഇന്ന് വിളിച്ചു ചോദിച്ചേ.
എത്തി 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 കണ്ടില്ലേ എൻ്റെ പൊന്നളിയാ. അവരവരുടെ ഡ്യൂട്ടി. ഓരോ ദിവസം പുതിയ പുതിയ ആൾക്കാരാണല്ലോ.
എവിടെ പോകാനാ പറഞ്ഞ?
എത്തി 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 എത്തി. കണ്ടില്ലേ എൻ്റെ പൊന്നളിയാ, ആരവരുടെ ഡ്യൂട്ടി. ഓരോ ദിവസം പുതിയ പുതിയ ആൾക്കാരാണല്ലോ.
എവിടെ പോവാനാ പറ?
നമ്മുടെ ചെക്കിങ് തുടങ്ങിയിരിക്കുകയാണ്. ആ നമസ്കാരം സാറേ. അപ്പോൾ രാവിലെ തന്നെ എന്നാ ശുഷ്കാന്തി അല്ലേ? രാവിലെ തന്നെ നമ്മുടെ ചെക്കിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നിങ്ങളുടെ ആൾക്കാരല്ലേ?
ആ
വേറെ ആരും ഞങ്ങൾ മൂന്ന് പേര് വണ്ടിയിലേ ഉള്ളൂ.
ആ
അല്ല, പുള്ളി അന്ന് ആദ്യം ഉണ്ടായിരുന്ന ആളല്ലല്ലേ സാറേ?
അല്ലല്ല, ഇപ്പൊ കുറെ ക്യാൻസലേഷൻ ഉണ്ട് സാറേ.
ഓക്കെ സാർ. ആഹാ, അല്ല രാവിലെ തന്നെ കലാപരിപാടിയാണ്. തുടക്കം തന്നെ ചെക്ക് ചെയ്തിട്ട് പോകാം അല്ലേ? എന്നാ സെക്യൂരിറ്റിയാ നമുക്കല്ലേ റോബിൻ വണ്ടിക്ക്. ആ ആ കഴിഞ്ഞ സാറേ പരിപാടികൾ?
ടയറൊക്കെ നോക്കിയോ? ടയർ നോക്കുന്നില്ല, ടയറ്
ആ ആ
ടയർ നോക്കുന്നില്ല, ടയറെ പോകാ. ഇതൊക്കെ നോക്കുന്നില്ലേ?
എന്തായാലും സാറന്മാര് രാവിലെ ഏത് കഷ്ടപ്പെട്ടോ അവരുടെ അവസ്ഥ ആണല്ലേ. അപ്പൊ രാവിലെ തന്നെ അത് തന്നെ രാവിലെ തന്നെ തുടങ്ങി പരിപാടികൾ.
അവർക്ക് നോക്കാൻ വയ്യ, മുഖത്തോട്ട് നോക്കാൻ വയ്യ പങ്കേട്ടോ.
ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഇതാണ് അവസ്ഥ. അതെ. അപ്പം.